പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കാം കേട്ടോ. അതേ കണ്ടോ. ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്ത് പറയാനാണ്, പെശക വേഴം അല്ലേ? അപ്പൊ പെശക വേഴത്തിലേക്ക് എല്ലാവരെയും, എൻ്റെ ഫ്രണ്ട്സായ നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് പെശക അപ്പം ഉണ്ടാക്കാം കേട്ടോ. സത്യം പറയാമെങ്കിൽ ഞാൻ ഇന്ന് വരെ ഉണ്ടാക്കിയിട്ടില്ല. പള്ളിയിലൊക്കെ പോകുമ്പോൾ ഇഷ്ടംപോലെ കിട്ടും, കഴിച്ചിട്ടുണ്ട്, അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കണ്ടിട്ടുമില്ല. എനിക്ക് അതിന് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെനക്കെട്ട് അങ്ങനെ എനിക്കും നാളെ ഉണ്ടാക്കണം എന്നൊരു ചിന്താഗതിയിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്തായാലും ഇന്ന് അമ്മയോട് എല്ലാ റെസിപ്പിയൊക്കെ ചോദിച്ച് ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും അമ്മയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് അതിന് വേണ്ടുന്ന അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിതിന് വേണ്ടുന്നതാണ് കേട്ടോ. ജീരകം എടുത്തിട്ടുണ്ട്, രണ്ട് കഷ്ണം ഉള്ളി, ചെറിയ ഉള്ളിയും നമ്മുടെ ഈ എന്ത് പറയാനാണ് വെളുത്തുള്ളിയും ആവശ്യമാണ് ഇതിന്. ഒരു തേങ്ങയുടെ കുറച്ച് ഭാഗം നമുക്ക് ആവശ്യമാണ്. തേങ്ങ തിരുമ്മി എടുക്കണം നമുക്ക്. അപ്പം ഇതൊക്കെ ചേർത്ത് നമുക്ക് പെശക അപ്പവും പെശക പാലും നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം അപ്പം ഉണ്ടാക്കാം. അപ്പം ഉണ്ടാക്കാനായിട്ട് അരിപ്പൊടി നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കേണ്ടതുണ്ട്. ഇത് പച്ച അരിപ്പൊടിയാണ്, അതായത് വറുക്കാത്ത അരിപ്പൊടിയാണ്. അപ്പം അരിപ്പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും പെശക വേഴത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ എല്ലാ മതസ്ഥരുണ്ട്, ജാതി മത ഭേദമെന്നില്ലാതെ എല്ലാ മതസ്ഥരെയും ഞാൻ ഹൃദയത്തോടെ സ്വാഗതം ചെയ്ത് ക്ഷണിക്കുകയാണ്. എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ഇതിന് വേണ്ടുന്ന തേങ്ങ കേട്ടോ. തേങ്ങ തിരുമ്മി എടുക്കണം. തേങ്ങ തിരുമ്മിയിട്ടില്ല. അപ്പൊ തേങ്ങ തിരുമ്മ നമുക്ക് തേങ്ങ ഒട്ടിച്ചെടുക്കാം കേട്ടോ. വാവ്, എനിക്ക് കുടിക്കേണ്ട വെള്ളമായിട്ടുണ്ട്. ഞാൻ വീണ്ടും പറഞ്ഞു പോവുകയാണ്, ഇതൊരു പെശക റെസിപ്പി ആയിട്ട് ആരും കണക്കാക്കണ്ട. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നു അങ്ങനെ ചിന്തിച്ചാൽ മതി കേട്ടോ. ഇതുവരെ ചെയ്തിട്ടില്ല. എങ്ങനെ നമുക്ക് ഉണ്ടാകും എന്ന് നോക്കാം. എന്നെ പോലെ അറിയാത്ത ഒരുപാട് വീട്ടമ്മമാരെ കാണും, ഒരിക്കൽ പോലും ചെയ്തിട്ടില്ലാത്തവരും കാണും. എന്തായാലും ഞാൻ വെള്ളം കുടിച്ചിട്ട് തേങ്ങ തിരുമ്മിയെടുക്കാം കേട്ടോ. അപ്പൊ എന്തായാലും അരമുറി തേങ്ങ മതി കേട്ടോ. ഇതിന് ആവശ്യത്തിന് അരമുറി തേങ്ങ മതി. അപ്പൊ പെട്ടെന്ന് നമുക്ക് ചടപടേന്ന് തേങ്ങ തിരുമ്മിയെടുക്കാം കേട്ടോ.
അപ്പോൾ തേങ്ങ തിരുമ്മി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചെയ്യേണ്ടത് മാവ് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് മാവ് മൂപ്പിച്ചെടുക്കാം. നമുക്ക് അടുപ്പ് കത്തിക്കാം കേട്ടോ. ഞാനിതാ ചാരം വാരുകയാണ്. നമുക്കിന്ന് അടുപ്പത്തിട്ട് തന്നെ കേട്ടോ. അടുപ്പിൽ നമുക്ക് വിറകും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ നമുക്ക് ഗ്യാസിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ഇഡ്ഡലി പാത്രം വെച്ച് ഇഡ്ഡലി പാത്രത്തിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുപ്പത്തിട്ട് ചാരം വാരിയിട്ടുണ്ട്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാകിയതിന് ശേഷം നമുക്ക് ഈ അരിപ്പൊടി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ലേശം ഒന്ന് മൂപ്പിച്ചെടുത്താൽ പെട്ടെന്ന് നമ്മുടെ പെസഹ അപ്പം എന്ന് പറയുന്നത് മിനിറ്റുകൾക്കുള്ളിൽ തീരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. ഞാൻ വീണ്ടും പറഞ്ഞു പോവുകയാണ്, തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ ഈ കുരുത്തോലയെന്ന് നടുക്കിൽ വെക്കാനായിട്ടില്ല. ഞങ്ങളുടെ പള്ളിയിൽ, ഞാൻ മാർത്തോമ പള്ളിയിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ എന്നും ഈ കുരുത്തോല തന്ന് എനിക്കറിവില്ല. അപ്പോൾ നമ്മുടെ പെസഹ അപ്പം എന്ന് പറയുമ്പോൾ നടുക്ക് പള്ളിയിൽ നിന്ന് കൊടുക്കുന്ന ആ കുരുത്തോലയാണ് അവർ വെക്കുന്നത്. കുരിശായിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതൊന്നുമില്ല കേട്ടോ, വെറുതെ നമുക്ക് നമ്മുടെ രീതിയിലുള്ള പെസഹ അപ്പം. എന്തായാലും ഞങ്ങൾക്ക് പള്ളിയിൽ നിന്ന് ഇന്ന് വൈകിട്ട് പെസഹ അപ്പമൊക്കെ കിട്ടും കേട്ടോ. വൈകുന്നേരം പെസഹ അപ്പം നമുക്ക് കിട്ടും പള്ളിയിൽ നിന്ന്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. വെറുതെ അതാ ചെറുതായിട്ടൊന്ന് മാവ് നമുക്ക് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇത് നമുക്ക് അയ്യോ ഞാൻ ഒരു കാര്യം എടാ സോറി കേട്ടോ, ഞാൻ ഒരു കാര്യം വിട്ടുപോയി. പെസഹ അപ്പത്തിന് നമ്മുടെ ഉഴുന്ന് വേണം കേട്ടോ. ഉഴുന്ന് വറുത്ത് പൊടിക്കേണ്ടതുണ്ട്. അത് ഞാൻ വിട്ടുപോയി പറയാനായിട്ട്. അപ്പൊ ഇപ്പോഴത് എനിക്ക് ഓർമ്മ വന്നത്, ഈ അരി വറുത്തെടുക്കുമ്പോൾ നമുക്ക് ഉഴുന്നും വറുത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് അത് പൊടിച്ചാൽ ഈ അരിപ്പൊടിയിൽ കൂടെ ചേർക്കണം. ഞാൻ വിട്ടുപോയതാണ്, സോറി കേട്ടോ, സോറി സോറി. അത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞു പോയത്. ഇതൊരു റെസിപ്പി ആയിട്ട് കണക്കാക്കണ്ട. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് നിങ്ങളിലേക്ക് എന്നെപ്പോലെ അറിയില്ലാത്ത വീട്ടമ്മമാരുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാവും. അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കണ്ടാൽ മതി കേട്ടോ. വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അരിപ്പൊടി നന്നായിട്ട് പച്ചമണം മാറി കിട്ടുന്നത് വരെ ഞാനത് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കേണ്ടത്, സോറി കേട്ടോ വീണ്ടും പറഞ്ഞു പോവുകയാണ്, ഞാൻ ആദ്യമേ പറഞ്ഞ കൂട്ടത്തിൽ ഈ ഉഴുന്നിന്റെ കാര്യം വിട്ടുപോയിട്ടുണ്ട്. ഏത് പോലീസുകാരനും ഒരബദ്ധം പറ്റുമെന്നൊക്കെ പറയാൻ കേട്ടില്ലേ, അതുപോലെ തന്നെ. അപ്പൊ നമുക്ക് എന്തായാലും ഇതും കൂടെ ഞാൻ വറുത്തെടുക്കാൻ പോവുകയാണ്. എന്താ ഞാൻ ഈ വറുത്ത് വെച്ചിരിക്കുന്നത് ദേ ഒരു പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കുകയാണ്.
അപ്പോൾ കുറച്ച് ഒരു നമ്മുടെ അളവറിയാലോ, ഒരു കൈപ്പിടി അളവിന് ഇതേ കുറച്ച് മതി കേട്ടോ. നമ്മുടെ അരി കുറവാണ്, അപ്പം അതനുസരിച്ചുള്ള ഉഴുന്നും പരിപ്പ് മതി. ഇത് ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ നമുക്ക് എന്തു പറയാൻ അടി പിടിക്കാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് കറുത്ത് പോകരുത്. കറുത്ത് മീൻസ് ഒരുപാട് തീയാണെന്ന് തോന്നുന്നു. ഇതിൽ തീ കുറച്ച് വെക്കാൻ പോവുകയാണ്, ഒരുപാട് തീയുണ്ട്. എന്തായാലും ഉഴുന്നും പരിപ്പ് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ദേ തണുക്കട്ടെ കേട്ടോ. തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ദേ കണ്ടോ. ഇനി ഞാൻ ഇഡലി പാത്രത്തിൽ വെള്ളം വയ്ക്കുകയാണ്. ഇഡലി പാത്രം നല്ല വെള്ളം തിളച്ചതിന് ശേഷം ഈ നമ്മുടെ ഉദ്ദേശിച്ച പാത്രത്തിൽ മാവൊക്കെ ഒഴിച്ച് വയ്ക്കുമ്പോൾ പെട്ടെന്ന് വിട്ട് കിട്ടാൻ സാധ്യത ഉണ്ടെന്നാണ് എൻ്റെ അമ്മ പറയുന്നത്. അമ്മ അങ്ങനെ പറഞ്ഞു തന്നത്, അറിയില്ല. അപ്പം എന്തായാലും ദേ ഞാനത് അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഉഴുന്നും പരിപ്പ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. അതായത് ഭയങ്കര ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല ഇതിന്. അപ്പം എന്തായാലും ഉഴുന്നും പരിപ്പ് ഞാനൊന്ന് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. ഇതേ കണ്ടോ കണ്ടോ ഈ പരുവം മതി കേട്ടോ. ഒരു തരി തരിപ്പോട് കൂടിയ ഇതാണ് നമുക്ക് ആവശ്യം. അപ്പം എന്തായാലും ഇതേ ഞാനിതിനകത്തോട്ട് നമ്മുടെ അരിപ്പൊടിയോടുകൂടെ അരിപ്പൊടിയിലോട്ട് ഞാൻ തട്ടിയിടുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി വേണ്ടത് തേങ്ങ കേട്ടോ. തേങ്ങയും ആദ്യം തേങ്ങ ചായക്കുന്നതിന് മുമ്പ് എനിക്ക് തോന്നുക പേര് ജീരകം ജീരകം ഒന്ന് ക്രഷ് ചെയ്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. ജീരകവും നമ്മുടെ കുഞ്ഞുള്ളിയും കൂടെ നമ്മൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. എടുത്തതിന് ശേഷം അതിൻ്റെ അതിൻ്റെ കൂടെ തേങ്ങ ഇടാം കേട്ടോ. അല്ലെങ്കിൽ ജീരകം അരഞ്ഞ് കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. ഒന്ന് അതെ ഒരല്പം ജീരകം, അത് കഴിഞ്ഞ് ദേ രണ്ട് കഷ്ണം ഉള്ളി എടുക്കാം കേട്ടോ. നിങ്ങളാരെയും ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പെസഹ അപ്പം ഉണ്ടാക്കി തീർക്കാം. ഞാൻ എന്തായാലും മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ ഇത് വെളുത്തുള്ളിയും കൂടെ എടുക്കാം കേട്ടോ. ഇതിൽ കൂടുതൽ അറിയാന്നുള്ള എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് അറിയാം. എന്തായാലും എല്ലാവരും നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം കേട്ടോ. ചേച്ചി അങ്ങനെയല്ല, നിങ്ങളുടെ അഭിപ്രായം എനിക്ക് ആവശ്യമാണ്. എനിക്ക് കൂടുതൽ കൂടുതൽ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്ന് പറയുന്നത് വളരെ ഇതാണല്ലേ. അപ്പം എന്തായാലും ഞാൻ ഇതാ വെളുത്തുള്ളിയും കൂടെ ദേ കണ്ടോ, നാലുള്ളി വെളുത്തുള്ളിയും കൂടെ നമുക്ക് കഴുകിയെടുക്കാം. ഇതൊന്ന് ലേശം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് തേങ്ങയിട്ട് ഒന്ന് ചായച്ചെടുക്കാം. ഇതേ കണ്ടോ, കാണാമോ എന്നറിയില്ല, കണ്ടോ ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇതിലെ ഇതിനടുത്ത് നമുക്ക് ഈ നമ്മൾ തിരുമ്മി വെച്ചേക്കുന്ന തേങ്ങ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, പെശക അപ്പം നമുക്ക് പെട്ടെന്ന് ജോലി അങ്ങനെ അധികം ഒന്നുമില്ല, പെട്ടെന്ന് നമുക്ക് തീർക്കാൻ പറ്റിയ ഒരു ഇതാണ്. അപ്പം ഞാൻ അല്പം വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചാച്ചെടുക്കാം. തേങ്ങ ഒരുപാട് അരയണ്ട കേട്ടോ, ഒരു ഇടത്തരം. ഇതേ കണ്ടോ, നമ്മുടെ അവിയലിനൊക്കെ, അവിയൽ മീൻസ് ഈ തോരനൊക്കെ ചാച്ചെടുക്കില്ലേ, അതുപോലെ ആ രീതിയിൽ തേങ്ങ എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ എന്തായാലും ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത്, വെള്ളം കൂടാണ്ട് നോക്കുക. കൂടിയാ ഒന്നുമില്ല, കുറച്ച് അരിപ്പൊടി കൂടെ വറുത്ത് ചേർക്കുക, അത്ര തന്നെ. ഇതേ കണ്ടോ, ഇനി ഇതിന് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഈ പെശക വേഴത്തിന് പെശക അപ്പത്തിന് ഒരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ ഞാൻ പറഞ്ഞു പോവുകയാണ്. നമ്മുടെ ഉപ്പ് നോക്കത്തില്ല, ഇതിനങ്ങനെ ടേസ്റ്റ് ചെയ്ത് ഉപ്പ് നോക്കി ഉണ്ടാക്കാൻ പറ്റിയ ഒരപ്പമല്ല. നമ്മുടെ അളവിന് നമുക്ക് തോന്നില്ല, ഇപ്പോൾ ഉപ്പ് കൂടിയാലും കുറഞ്ഞാലും ഈ അപ്പത്തിൻ്റെ ഒരു കഷ്ണം പോലും പാഴാക്കാണ്ട് കഴിക്കണം കേട്ടോ. ഞാനും വ്രതശക്തിയോട് കൂടെ കുളിച്ച് റെഡിയായി തന്നെയാണ് അപ്പം ഉണ്ടാക്കാനായിട്ട് കിച്ചണിൽ കയറിയിട്ടുള്ളത്. എന്തായാലും ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് മതി കണ്ടോ. അപ്പം ഈശോയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാനിതാ പെശക അപ്പം ഇതിൻ്റെ എല്ലാ കണ്ടോ, ഞാൻ പറഞ്ഞല്ലോ കുരുത്തോല ഞാൻ മാർത്തോമ പള്ളിയിലാണ് പോകുന്നത്. കുരുത്തോല ഞങ്ങളുടെ അവിടെ സാധാരണ കൊടുക്കാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കുരുത്തോലയില്ല. ഞങ്ങൾ സാധാരണ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇത് തന്നെയാണ് ഫൈനലായിട്ട് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് ഇനി ഒരു പാത്രം എടുത്തിട്ട് ആ പാത്രത്തിൽ എണ്ണ തടവി ഞാനിതാ നേരത്തെ മുന്നക്കൂട്ടി കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള പാത്രമാണ്. ഇതിൽ അല്പം എണ്ണ തൂകാൻ പോവുകയാണ്. തൂകി ഒഴിക്കുമ്പോൾ നമുക്ക് എന്തെന്നറിയോ, പെട്ടെന്ന് വിട്ട് കിട്ടും. നെയ്യോ എണ്ണയോ തൂകി എടുക്കാവുന്നതാണ്. അപ്പം നന്നായിട്ട് തീ കത്തുന്നുണ്ട്. ഞാൻ ഈ പാത്രത്തിലോട്ട് അപ്പോൾ ഈ പാത്രത്തിലോട്ട് ഒരല്പം എണ്ണ കേട്ടോ, വിട്ട് കിട്ടാനായിട്ടാണ് എണ്ണ തൂകി നമുക്ക് ഈ പാത്രം നാല് സൈഡ് എണ്ണ പുരട്ടി. ഇങ്ങനെ ഈ മാവ് പുളിപ്പിച്ച് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ അപ്പോഴ് അരച്ച് അപ്പോഴുണ്ടാക്കാന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് സമയം ഇത് പുളിപ്പിച്ച് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അതാണ് പെസഹ അപ്പത്തിൻ്റെ ഒരു പ്രത്യേകതയും കൂടെ. അപ്പം പാത്രം ഒന്ന് ചൂടാകട്ടെ. അയ്യോ എൻ്റെ അമ്മേ, എൻ്റെ കൈ പൊള്ളി. പാത്രം ഒന്ന് ചൂടാകട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് വിട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. എന്തായാലും ഇതേ കണ്ടോ, കുറച്ചുകൂടെ വെള്ളം ചേർക്കണം. ഇരിക്കും തോറും അത് കട്ടിയാകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇരിക്കും തോറും ഞാൻ ആവശ്യത്തിന് ആദ്യം ഒഴിച്ച് റെഡിയാക്കി വെച്ചിരുന്നതാണ്. വീണ്ടും ഇരിക്കും തോറും മാവ് കട്ടിയാകുന്നുണ്ട്. അപ്പം കണ്ടോ, വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും വിചാരിക്കേണ്ട, കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അടുത്ത് നമുക്ക് എന്ത് പറയാനാണ്, നമുക്കിനി അടുത്ത് പെശക പാൽ, നമുക്ക് ഈ അപ്പത്തിനോടുള്ള ഒരു പാലും കൂടെ ഉണ്ടല്ലേ, തേങ്ങാപ്പാൽ, തേങ്ങ ചിരുമ്മി അതിൻ്റെ പാലെടുത്ത് ശർക്കര പാനി കാച്ചി ഒക്കെ എടുക്കേണ്ടതുണ്ട്. എന്തായാലും അടുത്ത അടുത്ത ശ്രമം അതിനുള്ളതാണ്. ഞാനിപ്പോൾ തേങ്ങ തിരുമാൻ പോവുകയാണ്. ഞാൻ ഒത്തിരി ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, വീണ്ടും പറഞ്ഞു പോവുകയാണ്, ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ച്. ഞങ്ങളും ഇവിടെ ചെറിയ കുഞ്ഞു ഫാമിലിയാണ്, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം എന്തായാലും നമ്മുടെ പാലിനുള്ള തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. കുറച്ച് മതി കേട്ടോ, അതേ കണ്ടോ, കുറച്ച്. അപ്പോൾ എന്തായാലും ദേ ഫൈനലായിട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ പാത്രത്തെ നമുക്ക് വിട്ട് കിട്ടാൻ കരുതിയ ഒരു ടിപ്സാണ് കേട്ടോ. ദേ പാത്രത്തിലോട്ട് നമുക്ക് ഓശാന ഞായറാഴ്ച കിട്ടുന്ന കുരുത്തോലയുണ്ടല്ലോ, ആ കുരുത്തോലയാണ് നമുക്ക് ഇതിലായിട്ട് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല, ഞാൻ പറഞ്ഞു ഓൾറെഡി എൻ്റെ കയ്യിൽ അതില്ല. അപ്പോൾ ദേ ഇങ്ങനെയാണ് അവസാനത്തെ ഫൈനലായിട്ടുള്ള കണ്ടത്. അടുത്ത് ഞാൻ നമ്മൾക്ക് എന്ത് പെശക പാലുണ്ടാക്കണം അല്ലേ. അപ്പം നമ്മൾ ഓൾറെഡി അടുപ്പത്ത് വെച്ചു. ഞാൻ പാലുണ്ടാക്കാനായിട്ട് ദേ ആവശ്യത്തിനുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര നമുക്ക് പാനി കാച്ചേണ്ടതുണ്ട്. ശർക്കര പാനി കാച്ചി എടുക്കാൻ പോവുകയാണ്. അപ്പം പെശക അപ്പം എന്തായാലും അടുപ്പത്തിരുന്ന് വേകാറായിട്ടുണ്ടെന്ന് തോന്നുക. ശർക്കര പാനി കാച്ചി എടുക്കാം. എന്തായാലും ശർക്കര പാനി വെച്ച് നല്ല മഴക്കോളുണ്ട് കേട്ടോ. ആ അന്തരീക്ഷം ഒന്ന് കാണിച്ചു കൊടുത്തേടാ, പുറത്തൊന്ന് കാണിച്ചു കൊടുത്ത് നല്ല ഇരുണ്ടിട്ടുണ്ട്. എനിക്ക് എന്തായാലും വൈകിട്ട് പള്ളിയിൽ പോകേണ്ടതുണ്ട്. ഇന്ന് ഞങ്ങളുടെ പള്ളിയിൽ ആരാധനയുണ്ട്, ആറരയാകുമ്പം പോകണം. ഈ മഴക്കോള് നല്ല മഴക്കോളുണ്ട് കേട്ടോ. അപ്പം എന്തായാലും പെശക അപ്പവും പെശക പാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ശർക്കര പാനി ആയിട്ടുണ്ട് കണ്ടല്ലോ, ശർക്കര പാനി ആയിട്ടുണ്ട്. നമുക്ക് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ.
ഇനി നമുക്ക് എന്ത് പറയാനാണ് ഇനി വേണ്ടത്, ദേ ഞാൻ ഒരു ബൗളിൽ, ഞാൻ പറഞ്ഞു ഓൾറെഡി പറഞ്ഞു കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഫസ്റ്റ് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതെങ്ങനെ ആയി തീരുമെന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യം മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇന്ന് അപ്പത്തിൻ്റെ ബഹളമായിരിക്കും കേട്ടോ. പള്ളിയിൽ പെശക അപ്പം ഇഷ്ടം പോലെ കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നമ്മൾ പാഴാക്കി കളയേണ്ട ഒരു കാര്യമല്ല കേട്ടോ ഈ പെശക അപ്പം എന്ന് പറഞ്ഞാൽ. അത്രയും എന്ത് പറയാനാണ്, നമ്മൾ അത്രയും പ്രാർത്ഥനയോട് കഴിക്കുന്ന ഒരു സാധനം ആയതുകൊണ്ട് ഒരു കഷ്ണം പോലും കളയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉണ്ടാക്കാനായിട്ട് തന്നെയാണ് ഈ പെശക പാലിനായാലും ഒരു ബൗളിൽ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് പാലാക്കി എടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇത് ഒന്നാം പാലും രണ്ടാം പാലും ഉണ്ട് കേട്ടോ. അപ്പം പെശക അപ്പത്തിന് ആദ്യം ഇത് ഞാൻ ഒരു സ്റ്റെപ്പ് എടുത്ത് ഒന്നാം പാലാക്കി മാറ്റി വെക്കാൻ പോവുകയാണ്. എന്തായാലും നമുക്ക് ഈ ഒരു അരിപ്പയിട്ട് അരിച്ചെടുക്കാം. അത് കഴിഞ്ഞ് രണ്ടാം പാലും അങ്ങനെ ഒരിതുണ്ട് കേട്ടോ. എൻ്റെ ദൈവം എന്തൊക്കെ ആയി തീരുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒന്നും അറിയില്ല എന്ന് വിചാരിച്ചിരുന്നാൽ അറിയില്ല എന്ന് തന്നെയാണ്. വേണോ ചക്ക പേരിലും കായ്ക്കും അല്ലേ? അപ്പം നമ്മൾ ഒന്ന് ഒന്ന് പഠിച്ചെടുക്കും. ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത് അല്ലേ? ഞാൻ പറഞ്ഞു ഓൾറെഡി, ഞാൻ ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഒരിക്കൽ പോലും ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് അതിനുള്ള അവസരം ഇപ്രാവശ്യമാണ് കിട്ടിയത് കേട്ടോ. എന്തായാലും രണ്ടാം പാലിന് വേണ്ടുന്നത് ഒന്നാം പാല് പിഴിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് രണ്ടാം പാലിന് ഒരിക്കൽ കൂടെ അടിച്ചെടുക്കാം കേട്ടോ. രണ്ടാം പാലിന് വേണ്ടുന്ന വെള്ളം കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, ഓൾറെഡി. രണ്ടാം പാലാണ്. വീണ്ടും പറഞ്ഞു പോവുകയാണ്, തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ അറിയില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ ഇത് നമ്മുടെ രണ്ടാം പാലാണ്. ഓക്കെ, അങ്ങനെ രണ്ടാം പാലും ഒന്നാം പാലും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് അരിപ്പൊടി, നമ്മുടെ എന്ത് പറയുന്നത്, ഏലക്ക, ചുക്ക് എന്നിവ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഏലക്ക ഒരു മൂന്നാലല്ലി ഏലക്കയുടെ ആ കുരുവാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അതിനകത്തുള്ള സീഡാണ് നമുക്കത് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പൊടിക്കാനായിട്ട് പോകാം കേട്ടോ. അപ്പം ഞാനിതിൽ ഒരു കഷ്ണം ചുക്കും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ചുക്ക് ഒരു കഷ്ണം ചുക്കും നാലഞ്ചല്ലി ഏലക്കയുടെ കുരുവാണ്. ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ടത്.
കണ്ടോ? അപ്പം ഇതിൽ ഞാൻ എനിക്ക് തോന്നുന്നത് ഇതിൽ കുറച്ച് അരിപ്പൊടി കൂടെ ചേർത്ത് നമുക്ക് പിന്നെ ഒന്നൊന്ന് ഇളക്കി കൊടുക്കേണ്ട കേട്ടോ. ഒരു അല്പം കട്ടിക്കും കൂടെ തന്നെയാണ്. അപ്പോൾ അരിപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാൻ അല്പം അല്പം അരി അരിപ്പൊടി എടുക്കുകയാണ് കേട്ടോ. വറുക്കാത്തതായാലും കുഴപ്പമില്ല. അപ്പോൾ പെശക പാലിന് വേണ്ടുന്ന അരിപ്പൊടി ഞാനിത് അപ്പത്തിൻ്റെ അരിപ്പൊടിയാണ്, കുറച്ച് കേട്ടോ, ഒരല്പം മതി, ഒരുപാടങ്ങ് കുറുക്കിയൊന്നും വേണ്ട, ഒരല്പം അരിപ്പൊടി. അപ്പം എന്ത് പറയാനാണ്, നമ്മൾ കുറുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ദേ അല്പം ഇതൊന്ന് ഈ അരിപ്പൊടി ഒന്ന് കിട്ടാൻ ഉടച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇതിങ്ങനെ കണ്ടോ, ഉടച്ച് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ അരിപ്പൊടി തരി കട്ടി പിടിക്കത്തില്ല, കട്ടി മീൻസ് അവിടെ ഇവിടെ ആയിട്ട് കട്ട പിടിച്ച് കിടക്കത്തില്ല. ഇനി നമുക്ക് ഈ പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ കത്തിക്കാൻ പോവുകയാണ്. നമുക്കിത് സ്റ്റൗവിൽ വെച്ചുണ്ടാക്കാം കേട്ടോ. എനിക്ക് പള്ളിയിൽ പോകാനുള്ള ടൈം ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൃതി പിടിക്കുന്നത്. കണ്ടോ, മഴ ഇരുട്ടുമുണ്ട്. അപ്പം ഇതൊന്ന് കുറുകി കിട്ടുന്നത് വരെ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, ഫൈനലായിട്ടുള്ള കണ്ടൻസാണ്. ഇതാ അടിപൊളിയായിട്ട് നന്നായിട്ട് കുറുകിയിട്ടുണ്ടെന്നേ. അപ്പം ഇതിലോട്ട് നമുക്ക് ഞാനിതാ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നാം പാലാണ്, രണ്ടാം പാല് നമുക്ക് പിന്നീടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒന്നാം പാല് ദേ കണ്ടോ, ഒന്നാം പാല് ചേർത്ത് കൊടുത്ത് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പം പിന്നെ ഇതേ ഞാൻ രണ്ടാം പാലും ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതേ കണ്ടോ, രണ്ടാം അപ്പുറത്തെ ചേച്ചിയുടെ തൊട്ടടുത്ത് വീടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അടുത്ത ചുക്കും നമ്മുടെ ഏലക്കയും കൂടെ പൊടിച്ച് ഞാനതാ ഇതിലോട് അവസാനം ചേർക്കുകയാണ് കേട്ടോ. കണ്ടോ, അത് സത്യമാണ്. ചേ ആ കറണ്ട് ബില്ലിൻ്റെ കാര്യമാണ് ചേച്ചി പറയുന്നത്. ഇപ്പം ചൂട് ടൈമും കൂടെ ആയതുകൊണ്ട് ഒത്തിരി കറണ്ട് ബില്ല് വരാറുണ്ടല്ലേ എല്ലാവർക്കും. അപ്പം ഇത് അവസാന ഫൈനലായിട്ട് നമ്മുടെ പെശക പാല് ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ പാല് വന്നിട്ട് നല്ല ബ്ലാക്ക് കളറല്ല, കാരണം ശർക്കര വെള്ളയായതുകൊണ്ടാണ്. അതും കൂടെ പറഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ പെശക അപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. പെശക അപ്പത്തിന് ഞാനിതാ അടുപ്പത്തുനിന്ന് എടുക്കുകയാണ്. നമ്മുടെ ഒരു പാത്രത്തിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. അതേ കണ്ടോ, സത്യം പറഞ്ഞ് നിങ്ങൾ ആരും കളിയാക്കരുത്, ഇത് തണുത്തേ ക്യാമറ വരുന്ന ആളിന് പോലും ചിരിക്കാൻ സോറി കേട്ടോ. നേരെ ഞാൻ തട്ടിയപ്പോ ഒരു പീസ് അവിടെ ഒരു സോറി കേട്ടോ, സോറി സോറി സോറി. തണുത്തതിന് ശേഷമാണ് നമ്മൾക്ക് എന്താണ് തെറ്റുകളിൽ നിന്നാണ് ഒരു ശരി ഉണ്ടാവുന്നത് അല്ലേ? അങ്ങനെ തന്നെ നമ്മൾ ഓർക്കാം കേട്ടോ. ഇത് തണുത്തതിന് ശേഷമാണ് എടുക്കേണ്ട ഇളകി കേട്ടോ. ഞാൻ ഇത്രയും നല്ല നീറ്റായിട്ട് ഇളക്കി ഇത് അതായത് ഉണ്ടാക്കിയിട്ട് അവസാനം കൊണ്ടുപോകും. അപ്പം ഇതാ കണ്ടോ, എന്തായാലും ഇതിൻ്റെ കത്തിയോടെ ഞാനതൊന്ന് കട്ട് ചെയ്ത് നിങ്ങളിൽ കാണിക്കാം. സോറി കേട്ടോ, സോറി സോറി സോറി. അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. നമുക്ക് എപ്പോഴും നമ്മൾ എല്ലാ ഉണ്ടാക്കുന്നതും ശരിയായി കിട്ടണമെന്നില്ല അല്ലേ? ഞാൻ തണുക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പള്ളിയിൽ പോകേണ്ടതുള്ളത് കൊണ്ട് അത്രയും ധൃതി കാണിച്ചതാണ് ഇങ്ങനെ ആയിപ്പോയത്. അല്ലെങ്കിൽ തണുത്തതിന് ശേഷം കട്ട് ചെയ്തെങ്കിൽ ഒരു കുഴപ്പവും കാണത്തില്ലായിരുന്നു. എന്തായാലും അതെ വിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല മയവുമായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പെശക അപ്പം കണ്ടോ, ചൂടാണ് കേട്ടോ. ചൂടായത് കൊണ്ടാണ് വിട്ട് കിട്ടാത്തത്, തണുത്തിട്ട് എടുക്കാൻ ആയത് കണ്ടോ. ഇതേ കണ്ടോ, നല്ല മയത്തിന് കിട്ടിയിട്ടുണ്ട്. ചൂടായത് കൊണ്ടാണ്, തണുത്തിരുന്നെങ്കിൽ നല്ല നല്ല മണമുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഏലക്കയുടെ ഇത് അതായത് ജീരകത്തിൻ്റെ ഒക്കെ മണമുണ്ട്. സോറി സോറി കേട്ടോ, വീണ്ടും പറഞ്ഞു പോവുകയാണ്. സോറി, എനിക്കും സങ്കടം തോന്നുക. ഞാൻ കറക്റ്റായിട്ട് തണുത്തതിന് ശേഷം മുറിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നുക. കണ്ടോ, നമുക്ക് എന്തായാലും ബാക്കിയുള്ളത് തണുത്ത് ഒന്ന് റെഡിയായതിന് ശേഷം ഇതിപ്പം ഞാൻ നിങ്ങളിൽ കാണിക്കാൻ കരുതിയാണ് കട്ട് ചെയ്ത് എടുത്തത് കേട്ടോ. അതാ ഞാൻ പറഞ്ഞല്ലോ ഇത്രയും. ഇതാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. തണുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചത്, അല്ലാണ്ട് എനിക്ക് ഒരു ഇത് കുറവായിട്ട് എനിക്ക് തോന്നുന്നില്ല. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻ്റായിട്ട് എഴുതി അറിയിക്കുക. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. വീണ്ടും ഒരു പെശക വേഴത്തിലോട്ട് ഞാൻ നിങ്ങളെല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തി സ്വാഗതം ചെയ്യുകയാണ്. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം കേട്ടോ. എന്നാൽ പിന്നെ ടാറ്റ, ബൈ ബൈ.